ഞാൻ നിങ്ങൾ മേടിച്ചു എന്ന് പറഞ്ഞില്ല. എനിക്ക് കിട്ടിയ അടിസ്ഥാനം ഞാൻ പറഞ്ഞത്.
നിനക്ക് കിട്ടിയ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എത്ര പേരെടുത്ത് വെച്ച് കൊണക്കിന് എത്ര പേരെങ്കിലും പേഴ്സൺ ഞാൻ നിനക്ക് കേൾപ്പിച്ചല്ലോ ഒരു വോയിസ് എനിക്ക് കേൾപ്പിച്ചല്ലോ.
എന്നോട് ഇങ്ങനെ പറഞ്ഞു. അതാണ് നാളെ ഞാൻ തുടക്കിയ വിഷയല്ലേ, ഞാൻ തുടക്കിയ വിഷയം ഞാൻ നാളെ തീർക്കാം.
ഹലോ, ഈ വോയിസ് അതുലേട്ടനും, അതായത് അതുൽ ബ്ലോഗ്സിലെ അതുലേട്ടനും, പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അനുമോളുടെ PR Vinu ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വിനു കുറേ ആൾക്കാർക്ക് പൈസ കൊടുത്തു എന്നുള്ളത്. അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ ആ വോയിസിൻ്റെ കുറച്ചൊരു ഭാഗം ഇവിടെ വെക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
അതിനുശേഷം സമ്മർ മീഡിയക്കാണ് 5 ലക്ഷം രൂപയാണ് സമ്മർ മീഡിയ കൊടുത്തത്. ഇത് ഒരു കാര്യം, അനുമോളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത് ആ കാര്യം കൂടി ഞാൻ പറയാം. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുൾ ആയിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ. അതിനുശേഷം രാജ് ടാൾസിന് 2 ലക്ഷം രൂപയാണ് ഈ പറയുന്ന വിനു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ. അതിനുശേഷം വരുന്നത് അതുൽ 50,000 രൂപയാണ്. അതുൽ ബോക്സിലെ ചങ്ങായിക്ക് 50,000 രൂപയാണ് കൊടുത്തത്.
ഇതാണ് സംഭവം. എടാ എടാ എടാ, ബോധമില്ലാത്ത കഴുതേ, നീ നിനക്ക് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിനക്ക് വായി തോന്നിയ നീ അങ്ങ് വിളിച്ചു പറഞ്ഞപ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ ഇത് എങ്ങനെയാ എഫക്റ്റ് ചെയ്യുന്നതെന്ന് നിനക്കത് അറിയാവോ? അവരുടെ വീഡിയോസ് കാണുന്ന, അവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നിന്നെ പോലെ ഓരോ ബോധമില്ലാത്തവന്മാർ വന്നിട്ട് ഇതുപോലുള്ള അലിഗേഷൻസ് വിളിച്ച് പറയുമ്പോൾ അത് അവരെ അത്രയും നെഗറ്റീവായിട്ട് ബാധിക്കും. ഇതൊന്നും അവരെ അറിഞ്ഞിട്ട് പോലും ഉണ്ടാകത്തില്ല. ഈ നാറിയുടെ കാര്യത്തിൽ ഇതിനുള്ള വല്ല തെളിവുണ്ടോ? അതുമില്ല. അവന് വായി തോന്നിയത് അവൻ അങ്ങ് പറഞ്ഞു. തെളിവ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. കൊടുത്തതായിട്ട് ഇവൻ അറിയാവോ? ഇല്ല. ഇവൻ തന്നെ ഈ വോയിസിൽ പറയുന്നുണ്ട് കൊടുത്തു എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അതിലോട്ട് വരാന്നൊക്കെ. അതുലേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതിലെ കുറച്ച് കാര്യങ്ങൾ.
ഈ വിഷയം നടന്ന സമയത്ത് എന്റെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു, എന്നാൽ പിന്നെ എന്റെ ഫ്രണ്ടായി മാറി, നല്ലൊരു ബോണ്ടിങ്ങിലുള്ള ഒരു ഫ്രണ്ടായി മാറി. അവൾ ഇന്നലെ ഈ ഒരു വിഷയം നടന്ന സമയത്ത് എനിക്കൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇതുപോലെ എത്തിക്സ് ഇല്ലാതെ വീഡിയോ ഇടുമ്പോൾ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു നീ പൈസ വാങ്ങിയിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. എടാ നിനക്ക് നാണമില്ലേടാ, ഇതിനേക്കാളും നീ അന്ന് ആ ആക്സിഡന്റ് നടന്ന സമയത്ത് ചത്താ മതിയായിരുന്നു എന്നുള്ളൊരു വാക്കും പറഞ്ഞിട്ട് നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ വോയിസ് അയച്ചു. സത്യം പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വന്ന് എന്നെ തെറി വിളിക്കാറുണ്ട്, എന്നെ ബോഡി ഷെയിം ചെയ്യാറുണ്ട്, കളിയാക്കാറുണ്ട്, ആക്സിഡന്റ് ആയത് എന്റെ കയ്യിലിരിപ്പുണ്ടാണെന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് ഇന്നേ ഒരു വിഷമം തോന്നിയിട്ടില്ല, ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ എന്റെ നല്ലൊരു ഫ്രണ്ടായിരുന്ന ഒരു പെണ്ണ് പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു സാധനം പറഞ്ഞപ്പോൾ ഞാൻ ഒരു നിമിഷം പതറി. അത് ഇമോഷണലിയാണ് ഞാൻ പതറിയത്, അല്ലാണ്ട് ഒരിക്കലും ഒരു രീതിയിലുമല്ല. കാരണം നമ്മൾ നമ്മുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരാളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വാക്ക് വന്ന സമയത്ത് ഒരു തരത്തിലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞതെങ്കിൽ ഓക്കെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാനത് കേൾക്കാൻ അർഹനാണ്. പക്ഷേ ഞാൻ ഇന്നലെ അത് കേൾക്കുന്ന സമയത്ത് ഞാൻ പതറി, എന്റെ നാക്കിടറി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. സ്റ്റക്കായിപ്പോയി. പക്ഷേ ഞാൻ മറുപടി കൊടുത്തു, ഓ ഞാൻ വാങ്ങി, ഇനി ഞാൻ വാങ്ങും, ഇത് ഇനിയും കിട്ടിയാൽ ഞാൻ വാങ്ങും എന്നുള്ളൊരു മറുപടിയാണ് ഞാൻ അവിടെ കൊടുത്ത് അവസാനിപ്പിച്ചത്. ഇന്നലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഒരുപാട് മാനസികമായിട്ട് ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ആയി പോയി. ഞാൻ എന്റെ വീഡിയോയിലും നിങ്ങൾ ആ ഇമോഷൻ കണ്ടു കാണും, നല്ലോണം ഞാൻ പതറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഏതെങ്കിലും ബോധമില്ലാത്തവൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു എന്ന് കരുതിട്ട് ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആക്സിഡൻറ്റിൽ നീ അങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ.
അത് പറയുന്ന ആൾക്കാർക്ക് സിമ്പിളായിരിക്കും, മനസ്സിലായോ? നമ്മളോട് ഒരാൾക്ക് അല്ലെങ്കിൽ നമുക്ക് ദേഷ്യമുള്ള ഒരാളോട് പറയാൻ വേണ്ടിയിട്ട് സിമ്പിളായിരിക്കും. പക്ഷെ അത് കേൾക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ അത്ര സിമ്പിളായിരിക്കത്തില്ല. അവരുടെ ഇമോഷനെ നന്നായിട്ട് ഹേർട്ട് ചെയ്യും. ഈ നാറി ഒരുത്തൻ കാരണം എത്രയൊക്കെ കേൾക്കേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഈ ബോധമില്ലാത്തവൻ്റെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുക്കും മനുഷ്യ. ഈ ഒരു വെളിവും ബോധവും ഇല്ലാത്ത ഇവൻ്റെ പേരിൽ, കാരണം തെളിവോ കാര്യങ്ങളോ ഒന്നും അവൻ്റെ കയ്യിലില്ല, കൊണ്ടുപോയി കേസ് കൊടുക്ക്. എന്തിനാ ഇരിക്കുന്നേ? ഈ അനുമോൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെ കമൻറ്റ് ബോക്സിലും വരുന്നുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട് നീ പാണ്ടിലോറി കയറി ചാവോടി എന്നുള്ളതൊക്കെ. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ വിട്ടതേക്കുവാ. കാരണം ചില ഭ്രാന്തന്മാർക്ക് അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാവും. കാരണം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവർ പൈസ വാങ്ങി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ പോയി നെഗറ്റീവ് ചെയ്യുമ്പോൾ എന്തായാലും ഇടി മുടിഞ്ഞവളെ നീ മുടിഞ്ഞു പോട്ടെ, വല്ല പാണ്ടിലോറി കയറി ചത്തു പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ആ രീതിയിൽ വിട്ടിട്ടുള്ളൂ. കാരണം എനിക്ക് പരിചയമില്ലാത്ത എവിടുന്നോ വന്നിട്ട് ഇങ്ങോട്ടോ പോകുന്ന കുറേ എണ്ണങ്ങൾ, അതുങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്ന് കുറച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ ഒന്നും പറയാനില്ല. പക്ഷേ നമ്മളറിയാവുന്ന ഒരാൾ വന്നിട്ട് ഇതുപോലൊക്കെ പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. ഈ വീഡിയോ ഇടുന്ന നിങ്ങൾ എന്നെ പറഞ്ഞോ, അല്ലെങ്കിൽ എൻ്റെ ആ കണ്ടൻറ്റ് നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം, പോട്ടേന്ന് ഞാൻ വെക്കും. പക്ഷെ വീട്ടുകാരെ അടക്കം പറയുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായോ? വീട്ടുകാരെ അടക്കം ഇതിലോട്ട് വലിച്ചിടുന്ന ആൾക്കാരുണ്ട്.
ഇൻഫർമേഷൻ തന്നത്.
ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, നീ എന്നെ പച്ച തെറി വിളിച്ച് വീഡിയോ ഇട്ടാലും ഞാൻ പോട്ട് പുല്ലെന്ന് വയ്ക്കും.
പറ.
അല്ലെങ്കിൽ എന്റെ വീഡിയോകൾ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇവ എന്ത് കൊണ പറയണമെന്ന് പറഞ്ഞ് നീ റിയാക്ട് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. ഈ ഇപ്പൊ നീ കാണിച്ചിട്ടുള്ള തന്തയില്ലാത്ത പരിപാടി എന്നല്ലാണ്ട് എനിക്ക് അതിൽ വേറെ ഒന്നും പറയാനില്ല.
ഓക്കെ, ഇത് ഞാൻ തുടക്കിയ വിഷയമായതുകൊണ്ട് അങ്ങനല്ല. അതിൽ ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം.
എന്തെങ്കിലും തെളിവ് എനിക്ക് ക്യാഷ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന്റെ എന്തെങ്കിലും തെളിവ്, സ്ക്രീൻഷോട്ടുകളോ കാര്യങ്ങളോ ഞാൻ സംസാരിച്ച വോയിസോ അടക്കമുള്ള എന്തെങ്കിലും ഇല്ലാണ്ട് എന്തോ എഴുതി പിടിപ്പിച്ച ഒരു സാധനം വെച്ച് നീ എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഈ സാമാനം ഞാൻ
ഞാൻ അല്ല അല്ല, അത് അത് ഞാൻ ആ ചങ്ങായിനോട് അല്ല, അങ്ങനല്ല. അത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ, അത് ഞാൻ ഒരു മിനിറ്റ് ഞാൻ നിങ്ങൾ മേടിച്ചു എന്ന് പറഞ്ഞിട്ടാ എനിക്ക് കിട്ടിയ അടിസ്ഥാനം ഞാൻ പറഞ്ഞത്.
നിനക്ക് കിട്ടിയ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എത്ര പേരെടുത്ത് വെച്ച് കൊണക്കിന്, എത്ര പേരെ എനിക്ക് പേഴ്സണൽ ഞാൻ നിനക്ക് കേൾപ്പിച്ചതല്ലോ ഒരു വോയിസ് എനിക്ക് കേൾപ്പിച്ചതല്ല.
എന്നോട് ഇങ്ങനെ അതല്ല, നാളെ ഞാൻ തുടക്കിയ വിഷയമല്ലേ, ഞാൻ തുടക്കിയ വിഷയം ഞാൻ നാളെ തീർക്കാം. പക്ഷെ അത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. എന്റെ ചാനൽ ഒരുപാട് പേർക്ക് ആ
എനിക്ക് അറിയേണ്ടത് അതല്ല, എനിക്ക് അറിയേണ്ടത് നിനക്ക് ആരാണ് തന്നത്?
അന്നതൊരു ഒരാളാണ്. പക്ഷെ അയാളുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയാവില്ല.
ഏത് ശരിയാവില്ല.
ഇങ്ങനെ ആ അല്ല, അതെ, ആ
ഞാൻ ചുരുക്കി പറയാം, ഇത് കേസ് കൊടുത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ബേസിക്കലി ആർക്കെതിരെയും കേസ് കൊടുത്ത് സ്റ്റേഷൻ കയറി ഇറങ്ങി നടന്ന് എനിക്ക് എന്റെ താല്പര്യമില്ല. പക്ഷെ ഇമാതിരി സാധനം ഒരിക്കലും ഒരു തെളിവില്ലാണ്ട് നീ ഇമാതിരി സാധനം അടിച്ചത് നിനക്ക് വള്ളിയാണ് ഞാൻ കേസ് കൊടുത്തത്. എനിക്ക് താല്പര്യമില്ല, ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യൂല. പക്ഷെ ഇല്ല, ഞാൻ ചെയ്യൂല.
അങ്ങനെ അങ്ങനല്ല. ആ ആ പറ.
ഞാൻ ഇപ്പോഴും പറയുന്നത് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് കേസ് കൊടുത്തൊന്നും പോകാൻ താല്പര്യമില്ല. പക്ഷെ ഞാൻ കേസ് കൊടുത്ത് പോയി കഴിഞ്ഞാൽ നീ നിനക്ക് ആരയച്ചു തന്ന് അവരെ ഉൾപ്പെടെ നീ അവിടെ കൊണ്ടുവരേണ്ട അവസ്ഥ വരും. നീ നാറി നത്തം കുത്തുന്ന അവസ്ഥയിൽ നീ പോ, എനിക്ക് താല്പര്യമില്ല.
അങ്ങനെ
പക്ഷെ നീ ഇപ്പോഴും മനസ്സിലാക്കുക, വെറും പക്ക ഏതോ നാറി നായിന്റെ മോന്റെ മോന്റെ മോൻ കൊണ്ട് അയച്ചു തന്ന ഫേക്ക് സാധനം വെച്ചിട്ട് നീ എനിക്കിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കിയ കാര്യം ഞാൻ പറഞ്ഞുതരാം.
അതന്നെ അതന്നെ.
എന്റെ ചാനലിൽ ഞാൻ പല ഓഡിയൻസിന്റെ വോയിസ് ഇട്ടിട്ടുള്ള സാധനം നീ നിന്റെ ചാനലിൽ എടുത്തോണ്ട് പോയി അനുമോളുടെ ബന്ധുവാണ്, അനുമോളുടെ മറ്റവരാണ് മറിച്ചവരാണെന്ന് പറഞ്ഞ് നീ ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഞാൻ എല്ലാ സൈസിലും എടാ, ഞാനൊരു കാര്യം പറയാം.
ആ അല്ല, ഒന്ന് ഞാൻ അതെന്റെ തെറ്റാണ്.
ഞാൻ എല്ലാ വീഡിയോ വാച്ച് ചെയ്യും. ഞാൻ നോക്കും, നിന്റെ വീഡിയോ നോക്കും, എല്ലാവരുടെ വീഡിയോ ഞാൻ നോക്കും. നോക്കുന്ന സമയത്ത് നിന്നെ എനിക്ക് പലരും അയച്ചു തന്നിട്ടുണ്ട്. ഇവനെ എടുത്ത്.
എടാ, നിന്നെക്കാളും ബോധമില്ലാത്തൊരു നാറി അവൻ അയച്ച തന്ന വോയിസ് എടുത്തിട്ട് നീ ഇതെടുത്തിട്ട് ഇവർക്ക് നേരെ അലിഗേഷനായിട്ട് ഇട്ടപ്പോ നിനക്ക് എവിടെ എന്തോന്ന് കിട്ടി? കുറച്ച് മനസമാധാനം ഉണ്ടായോ? അതോ കുറച്ച് റീച്ച് കയറിയോ? എടാ, ഉളുപ്പില്ലാത്ത പരിപാടി കാണിക്കരുത്. ഒരുമാതിരി രണ്ടും കെട്ട പരിപാടി ഉണ്ടല്ലോ, അത് കാണിക്കരുത് കേട്ടോ. നീ നിന്റെയൊക്കെ റീച്ചിന് വേണ്ടിയിട്ട് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കുമ്പം അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അവരുടെ ഭാവി തന്നെ അത് എഫക്റ്റ് ചെയ്തെന്നിരിക്കും. നിന്നെ പോലെയുള്ള കുറേ എണ്ണങ്ങളുണ്ട്. ഇതുങ്ങളൊക്കെ എന്തുവാ ചെയ്യേണ്ടത്? അതുലേട്ടൻ്റെ അടുത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പോയി കേസ് കൊടുക്കുക അതുലേട്ടാ. ഇതിനാണ് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ ഇതല്ല ഇതിൻ്റെ അപ്പുറത്തുള്ള ചെറ്റത്തരം ചെയ്യും. പോയി കേസ് കൊടുക്ക്. കുറച്ച് നാളെങ്കിലും കുറച്ച് നേരം കയറി ഇറങ്ങി നടക്കട്ടെ ഇത് ഇവൻ, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. ഇവനൊക്കെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ ഇനിയും ഇതുപോലുള്ള പരിപാടികൾ കാണിക്കും. കാരണം ശീലമായിപ്പോയി കാണും ഇപ്പോൾ. ഇനിയിപ്പം ആരെങ്കിലുമൊക്കെ ഒരു തെളിവില്ലാതെ ചില കാര്യങ്ങൾ എടുത്തങ്ങ് തട്ടുമ്പം അവൻ വീണ്ടും ഇതും കൊണ്ട് വരും. അവൻ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് റീച്ച് കയറിയാൽ മതിയല്ലോ. എന്നിട്ട് അവൻ്റെ ഒടുക്കമാരത്തെ ഒരു ഡയലോഗുണ്ട്, ഞാനായിട്ട് തുടങ്ങിയ പ്രശ്നമല്ലേ, ഞാനായിട്ട് അങ്ങ് സോൾവ് ചെയ്തോളാം. എടാ, നീ ഇപ്പം ഇട്ട വീഡിയോ ഒരു 10,000 പേര് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. നീ ഇനി ഇടാൻ പോകുന്ന വീഡിയോ എത്ര പേര് കാണും? എത്ര പേര് കാണും? ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? ചെയ്യാതെ തെറ്റിന് ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അതത്ര നല്ല കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ നല്ല ഫീലിങ്സ് ഒന്നുമല്ല. നമ്മൾ ചെയ്യാതെ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ ആൾക്കാർ വന്ന് കുറ്റം പറയുന്നതും വഴക്കുണ്ടാക്കുന്നതും നീ നന്നാവത്തില്ല എന്ന് പറയുന്നതൊക്കെ അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇനി നീ ഞാൻ വീഡിയോ ഇട്ടോളാം എന്നൊക്കെ പറയുന്നുണ്ട്, നീ പറഞ്ഞ കാര്യമാണ്. ഇനി ആ വീഡിയോ എത്ര പേര് കാണുമായിരിക്കും? ബോധമില്ലാത്ത ഇതുപോലുള്ള കുറേ മരപ്പോത്തുകൾ ഇറങ്ങിക്കുള്ളൂ. ശരിയെന്നാ.